കൂട്ടുകാരെ, ചുമ്മാ വാചകം പറയുന്നല്ല കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും രുചികരമായ ഒരു ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. ആദ്യം തന്നെ ഈ പ്രോൺസ് ബിരിയാണി വാഴയിലയിൽ പൊതിഞ്ഞ് എനിക്കായി ഞാൻ മാറ്റിവെച്ചു. വാഴയിലയുടെ ആ മണത്തോടെ കഴിക്കാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ചിമ്മുമോളെ? ഇപ്പൊ ശ്രീലക്ഷ്മി മോള് ഇതാ ബിരിയാണി ഇങ്ങനെ തട്ടുവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ചിന്നമോളെ?
വല്ലപ്പോഴും എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഈ പ്രോൺസ് ബിരിയാണി എനിക്കും നമ്മുടെ നിത്യതി കുട്ടികൾക്കും ഏറെ പ്രിയങ്കരമാണ്.
തുടങ്ങിയതേ ഉള്ളൂ, അപ്പൊ തന്നെ സൂപ്പർ. എങ്ങനെയുണ്ട് സിദ്ധി മോളെ?
കാല് പിടിച്ച് ഞങ്ങളെല്ലാം ചോദിച്ച് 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 ഒടുവിലുണ്ടാക്കി തരും. വൈകിട്ടൊരു മൂന്ന് നാല് മണിയോടുകൂടി ഞങ്ങളെല്ലാം ബിരിയാണി തീറ്റി സ്റ്റാർട്ട് ചെയ്തു.
ഷു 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 ഷു.
മക്കളെ, നിങ്ങളൊക്കെ കഴിക്ക്, എന്നിട്ട് ചേച്ചി കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മക്കൾക്ക് മനസ്സിലായി എനിക്കുള്ള ബിരിയാണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്.
ആ ലിപ്സ്റ്റിക്ക് മായ്ക്കുന്നതിന് എന്തിനാ തുണി പൊക്കിയേക്കുന്നോ? കൈയുടെ നീരെങ്ങനെയുണ്ട്?
അനാമിക മോളുടെ കൈയൊന്നുളുക്കി, നല്ല നീരുണ്ട്.
ആ നല്ല നീരുണ്ട് കേട്ടോ മോക്ക്.
എന്നാൽ ബിരിയാണി തിന്നുന്നതിന് ആ നീര് യാതൊരു തടസ്സമേ അല്ലായിരുന്നു.
ഉം. ഉം, ഇച്ചിരി കൂടി.
നല്ല സലാഡും തൈരും പപ്പടവും ഒക്കെ കൂട്ടി എല്ലാവരും വയറ് നിറച്ച് ബിരിയാണി കഴിച്ചു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ അമ്മയുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൽ ഒരു സ്നേഹത്തിന്റെ സ്വാദം കൂടി അല്പം മുന്തി നിൽക്കും. കുട്ടികളെല്ലാം ഷൂട്ടിനെത്തിയപ്പോൾ ഗേറ്റ് തുറന്നപ്പോഴേ ബിരിയാണിയുടെ മണമടിച്ച് ഓടി ഇങ്ങ് വന്നു. നേരെ അങ്ങ് ബിരിയാണി തീറ്റി കഴിഞ്ഞതിന് ശേഷം ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. എന്നാൽ ബിരിയാണി തീറ്റിക്ക് ശേഷം ഷൂട്ടിന് പകരം നമ്മുടെ നിത്യതി കുട്ടികളെല്ലാവരും കൂടെ ചേർന്നൊരു ഉറക്കമായിരുന്നു. നമ്മുടെ അഭിരാമി മോള് പ്രോൺസ് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് തട്ടുവാണ്. അനാമിക മോള് വിശപ്പ് തീരാതെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. സിദ്ധി മോൾക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളകളാ. ജനമോള് രണ്ട് ട്രിപ്പ് കഴിച്ചു. ശ്രീലക്ഷ്മി മോള് വിരലും കൂടെ വിഴുങ്ങി. എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പൊതി തുറന്നു. രുചികരമായ വിഭവങ്ങൾ എത്ര കഴിച്ചാലും വീണ്ടും നമുക്ക് കൊതി വരില്ലേ? ആ കൊതി അവർക്കെല്ലാം ആസ്വാദനം ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ വെച്ച് ഞാൻ എൻ്റെ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്തു കഴിക്കാൻ. വാഴയിലയുടെ ആ ഒരു മണവും ബിരിയാണിയുടെ മണവും അതിലേക്ക് സലാഡൊക്കെ ഒഴിച്ച് കുഴച്ച് ഞാൻ അങ്ങോട്ട് തട്ടാൻ തുടങ്ങി. ആശാട്ടിമാർക്ക് വീണ്ടും കൊതിയായി. പക്ഷെ ബിരിയാണി തീരാറായതുകൊണ്ട് അമ്മ പിന്നെ കൊടുത്തില്ല. എപ്പോഴും ലേശം ബാക്കിയുള്ളതാണ് അമ്മ എടുക്കുന്നത്. ഒരുവിധപ്പെട്ട വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് വേണ്ടത് തന്നിട്ട് എനിക്കുണ്ട് എന്ന് നുണ പറയുന്ന അമ്മയെ നമുക്കെല്ലാം അറിയാം. കുറേയേറെ കൊതിച്ചിട്ട് കിട്ടിയത് കൊണ്ടാകും ഓരോ ഉരുള കഴിച്ചപ്പോഴും ഞാൻ അമ്മയോട് കുറേയേറെ പ്രാവശ്യം സൂപ്പർ അമ്മ എന്ന് പറഞ്ഞു. അമ്മയ്ക്കത് കേൾക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് എന്നെ ഒരു ചെറു ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. എല്ലാവരെയും മുന്നിലിരുത്തി ഞാനങ്ങനെ എൻ്റെ തീറ്റി സ്റ്റാർട്ട് ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഇലയങ്ങ് കാലിയാക്കി. കഴിക്കുവാൻ കഴിയുന്ന ഏതൊരു ഭക്ഷണവും ഒരരിമണി പോലും കളയാതെ പൂർത്തീകരിക്കണം എന്നത് നിത്യതയിലെ നിയമമാണ്. എൻ്റെ വാഴയില കണ്ടാൽ കാക്ക ചീത്ത പറയുമെന്ന് അമ്മ എപ്പോഴും പറയും. എല്ലാവരും ഉറങ്ങിയപ്പോൾ ബിരിയാണിയും കഴിച്ച് ഞാനൊരു സ്ഥലത്തേക്ക് യാത്രയായി.
പലർക്കും കോമണായ ഒരു സ്ഥലമാണെങ്കിലും എനിക്ക് ഇതെൻ്റെ ക്ഷേത്രമാണ്. തീരവും തിരയും കടലും ചക്രവാളവും മേഘവും കല്ലുകളും കാഴ്ചക്കാരും കാറ്റും ഉപ്പിൻ്റെ മണവും.
നമ്മളിങ്ങനെ ശരിക്കും സന്ധ്യകളിലും പുലർക്കാലങ്ങളിലും കടലിൻ്റെ അടുത്തൊന്ന് വരണം. നല്ലൊരു സന്തോഷം മനസ്സിന് കിട്ടും. ശരിക്കും ഏറ്റവും നന്നായി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് ഇവിടെയാണെന്ന് തോന്നും. അല്ലെങ്കിൽ കാട്, നമ്മുടെ അടുത്തൊക്കെ പെട്ടെന്ന് കാട് കിട്ടാൻ പാടല്ലേ. ആഗ്രഹങ്ങളല്ല, ധൈര്യമായി മുന്നോട്ട് പോകാനായിട്ടുള്ള ഈശ്വരനോടുള്ള കുറച്ച് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും, അതല്ലേ യഥാർത്ഥ പ്രാർത്ഥന.
ശരിക്കും ഇതൊരു വലിയ ക്ഷേത്രമല്ലേ?
കേൾക്കുമ്പോൾ ചെറിയ പ്രാന്തെന്ന് തോന്നുമെങ്കിലും ഞാനൊന്ന് പറയുക, നിങ്ങളാൽ കഴിയുമ്പോൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏറ്റവും പുലർക്കാലത്ത് രാവിലെ ആറ് മണി ആറര സമയങ്ങളിലും, വൈകിട്ട് പൊതുവെ എല്ലാവരും വരുമല്ലോ, കടലിൽ വരണം. ആസ്വദിക്കാനല്ല, ആ ആസ്വാദനത്തിനും അതീതമായിട്ട് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുവാൻ, മനനം, ആ ഒരൊറ്റ കാര്യം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ ജനിച്ചു മുന്നോട്ട് ജീവിക്കണം. ഒരു നാൾ പോകും ഈ ഭൂമിയിൽ നിന്ന്. അതുവരെയുള്ള ജീവിതം പരമാവധി നന്നായി തന്നെ ചെയ്തു തീർക്കുവാൻ കഴിയും.
അന്നത്തെ ദിവസത്തെ നാവിൻ തുമ്പത്തെ രുചിയും മനസ്സിൻ്റെ രുചികളും ഞാൻ ഒരുപാട് അവിടെ ഇരുന്ന് ചിന്തിച്ചു. ചിലർക്കിത് സന്തോഷവും ചിലർക്കിത് വിനോദവും ചിലർക്കിത് വട്ടുമാണ്. കൂട്ടുകാരെ, എനിക്ക് ഇതെൻ്റെ ക്ഷേത്രമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുറച്ച് സമയം നമ്മൾ ഇതിനായി ചിലവിടണം. ഇന്ന് കാർമേഘപൂരിതമായതുകൊണ്ട് സൂര്യനെ കാണാനില്ല. നമ്മളെല്ലാം എപ്പോഴും സന്ധ്യയ്ക്ക് കൂടുതൽ അസ്തമന സൂര്യനെ ഇവിടെയാണല്ലോ കാണാറ്.
ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് മനുഷ്യ ജീവിതങ്ങളെ കാണാം, എല്ലായിടത്തും കാണാം. എങ്കിലും പല രീതിയിൽ ചിന്തകളോടുകൂടി സന്തോഷത്തോടുകൂടി ഉല്ലസിക്കുവാനും അതിനൊപ്പം തന്നെ പല പല ദുഃഖങ്ങളോടുകൂടിയും ചിന്തയിലും ആലോചനയിലും അങ്ങനെ ഒരുപാട് പേര്. അക്കൂട്ടത്തിൽ ഞാനും. ഒരനിയൻ എനിക്ക് ഡ്രീം കേക്കിൻ്റെ ഒരു കുഞ്ഞി പാക്കറ്റ് കൊണ്ടുതന്ന. അനിയൻ്റെ വൈഫ് ഉണ്ടാക്കിയാണ്. അൻപത് രൂപയാണ് ഒരു കേക്ക്. ഞാൻ തട്ടി. ഡയറ്റൊക്കെയാണ് കേട്ടോ, ഇച്ചിരി ഫുഡ് പ്രിയം ആയതുകൊണ്ട് ഇപ്പം ഇച്ചിരി വണ്ണം കൂടുതലായിട്ട് ഡയറ്റ് എടുക്കാമെന്ന് വെച്ചാണ്. അപ്പം തന്നെ വന്നു ഡ്രീം കേക്ക്, ഞാൻ കഴിച്ചു.
വല്ലപ്പോഴുമൊക്കെ ഒറ്റയ്ക്ക് ഇതുപോലെ കടലിലെത്തണം. എന്നിട്ട് നമ്മുടെ കടലിൽ കുറച്ച് സമയം തീരത്തിരുന്ന് കുറേ നേരം ഇതുമാതിരി മനസ്സ് തുറന്ന് സന്തോഷത്തോടെ ഈശ്വരനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ട്, എവിടെ ഇരുന്ന് സംസാരിച്ചാലും ദൈവവുമായിട്ട് നമ്മൾ ഒന്ന് തന്നെയാണ്. എന്നാലും ഏകാന്തമായിട്ട് അങ്ങനൊരു അനുഭവത്തിൽ ചെയ്താൽ അത് നല്ല മനസ്സിനൊരു സന്തോഷവും ശാന്തതയും നൽകുന്നതാണ്. നമ്മുടെ ഈ തിരക്കുകൾക്കെല്ലാം ഇടയ്ക്ക് ഈ ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചാണ് കേട്ടോ.